ഫോം ഔട്ടിന്റെ പേരിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന rishabh pant ഇതാ മറ്റൊരു പ്രശ്നത്തിൽ ചെന്നുപെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊൽക്കത്തയ്ക്കെതിരെ നടന്ന മത്സരത്തിലാണ് സംഭവം. മത്സരത്തിന്റെ മൊമെന്റം ഷിഫ്റ്റ് ചെയ്യാൻ പന്ത് മനഃപൂർവ്വം പരിക്ക് അഭിനയിച്ചതാണ് പ്രശ്നമായത്. കൊൽക്കത്തയുടെ ബാറ്റിംഗ് സമയത്ത് 13-ാം ഓവറിന്റെ തുടക്കത്തിലാണ് സംഭവം. ആ സമയത്ത് ക്രീസിലുണ്ടായിരുന്നത് രഹാനെയും വെങ്കടേഷ് അയ്യരും. അവർ മികച്ച കൂട്ടുകെട്ടുണ്ടാക്കി മുന്നേറുകയായിരുന്നു. അപ്പോഴാണ് പന്ത് പുറം വേദന കാരണം വൈദ്യസഹായം തേടിയത്. ഇത് മത്സരം കുറച്ചെങ്കിലും വൈകിപ്പിക്കാനിടയായി. ആ ഓവറിന്റെ അവസാന ബോളിൽ രഹാനെ പുറത്തായതോടെ അവരുടെ കൂട്ടുകെട്ടും പൊളിഞ്ഞു. പന്ത് മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണെന്നാണ് ആരോപിക്കപ്പെടുന്നത്. മുൻപ് ഇന്ത്യ സൗത്ത് ആഫ്രിക്ക T20 ലോകകപ്പ് ഫൈനലിൽ rishabh pant ഇത്തരത്തിൽ ഒരു ആക്ട് നടത്തി സൗത്ത് ആഫ്രിക്കൻ ബാറ്റർമാരുടെ താളം നഷ്ടപ്പെടുത്തിയിരുന്നു. അന്ന് പക്ഷേ അത് പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. പക്ഷേ വീണ്ടും അതേ തന്ത്രം IPL ഇറക്കിയതാണ് പന്തിന് വിനയായത്. അതുമല്ല, LSGക്ക് വേണ്ടി കഴിഞ്ഞ മാച്ചിൽ പന്ത് ബാറ്റിങ്ങിന് ഇറങ്ങിയിരുന്നില്ല. താരത്തിന് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടുവെന്നാണ് സോഷ്യൽ മീഡിയയിലുള്ള പ്രതികരണം. മത്സരത്തിൽ LSG 238 runs നേടിയപ്പോൾ കൊൽക്കത്ത 4 റൺസ് അകലെ പോരാട്ടം അവസാനിപ്പിച്ചിരുന്നു.